എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ റീഡിങ് പറയാം. അവർക്ക് നിങ്ങളെ വേണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ വേണം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ചുവന്ന പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ വേണം. നിങ്ങളെ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നതിനേക്കാൾ എത്രയോ ആഴത്തിലാണ് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ആ വ്യക്തി എന്നെന്നും എന്നെ സ്നേഹിക്കണം, ആ വ്യക്തി ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകന്ന് വിട്ടു പോകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ പോയാൽ നിങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. നിങ്ങൾക്കത് വലിയൊരു വിഷമമായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. കാരണം ആ വ്യക്തിയെ നിങ്ങൾ അഗാധമായി അത്രമാത്രം സ്നേഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നത് വളരെ ആഴത്തിലാണ്, വളരെ കട്ടിയിലാണ്, വളരെ ശക്തിയായിട്ടാണ്. ഒരിക്കൽ പോലും നിങ്ങൾ അകന്നു പോയാലും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിന് ചുറ്റും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. നിങ്ങളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തി സ്വതവ ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയാണ്. ഒരു തീരുമാനം എടുത്താൽ അത് മാറ്റാത്ത വ്യക്തിയാണ്. ഒരു തീരുമാനം എടുത്താൽ അതിലെപ്പോഴും ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. എന്നെന്നും ആ വ്യക്തിക്കുടെ സ്വഭാവശൈലി അതാണ്. ആദർശ ശുദ്ധിയുള്ളൊരു വ്യക്തിയാണ്. ഒരു തീരുമാനം എടുത്തിട്ട് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു നിലപാടും ആ വ്യക്തി ഒരിക്കലും സ്വീകരിക്കുകയില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലും മനസ്സിലുമൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെയൊരു തീരുമാനം, ആ തീരുമാനത്തിലേക്ക് ഉറച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും മാറ്റാൻ കഴിയില്ല ആ വ്യക്തിയെ. ഒരുപാട് ആളുകൾ നിങ്ങളിൽ നിന്ന്, നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്തിരിയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരോട് പോയി പണി നോക്കാനാണ് ആ വ്യക്തി പറഞ്ഞത്. കാരണം അവർക്ക് മനസ്സിലായി, പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മനസ്സിലായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ വ്യക്തി ഒരിക്കലും മാറ്റാൻ കഴിയില്ല. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് ഓടിപ്പോയാലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടെറിഞ്ഞു പോകില്ല. കാരണം അത്രത്തോളം അഗാധമായ സ്നേഹം, ഇഷ്ടം ആ വ്യക്തിയിലുണ്ട്. എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ള ഒരേ ഒരു ജീവിത ലക്ഷ്യമായിട്ടാണ് ആ വ്യക്തി നടക്കുന്നത്. ആർക്കു വേണ്ടിയും എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറായ ശുദ്ധഗതിയിലുള്ളൊരു വ്യക്തിയാണ്. ആദർശ ഇതിലധിഷ്ഠിതമായിട്ടാണ്. ആർക്കും വിധേയനാകാനോ വിധേയയാകാനോ ആഗ്രഹിക്കാത്ത, ധനവും പണവും കൊടുത്താലും കീഴടങ്ങാത്ത മനസ്സിൻ്റെ ഉടമയാണ് ആ വ്യക്തി. ആ വ്യക്തി ഒരു കാര്യത്തിൽ മാത്രം തോറ്റുപോയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ മാത്രം, ഒരാളുടെ മുമ്പിൽ മാത്രം അടിമപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങളുടെ മുമ്പിലാണ്, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുമ്പിലാണ്. ആ വ്യക്തിക്ക് ആ സ്നേഹം കിട്ടിയേ തീരൂ. നിങ്ങളില്ലാതെ മുന്നോട്ടില്ല. ഒരുപക്ഷെ നിങ്ങളോടത് ഇതിനകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ പ്രകടിപ്പിക്കാത്ത സാഹചര്യവും ഉണ്ടാകാം, പ്രകടിപ്പിക്കാത്ത സാഹചര്യമുള്ള കേസുകളുണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകാം. പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ പ്രണയത്തെ കൂടുതൽ നാൾ തടഞ്ഞു വെക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. പറയാത്ത ആ വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിൽ ഉടൻ തന്നെ ആ വ്യക്തി അത് പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരവസ്ഥ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളെ മാത്രം മതി, നിങ്ങൾ മാത്രം മതി എന്നുള്ള അഗമമായ ഒരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. മറ്റൊന്നും കാണുന്നില്ല, ഹൃദയത്തിൽ നിങ്ങൾ മാത്രം. നിങ്ങളില്ലാതെ ഒരു പോംവഴിയില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. അടുത്തായിട്ട് ലവ് ചിഹ്നം, ഹൃദയ ചിഹ്നം പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. ഹൃദയത്തിൽ ഒരുപാട് വേദനകളുണ്ട്. കല്ലും മുള്ളുമൊക്കെ നിറഞ്ഞ ഒരു ഹൃദയം, ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങളെ കിട്ടിയേ തീരൂ, നിങ്ങളെ സ്വന്തമാക്കിയേ തീരൂ. നിങ്ങളില്ലാതെ ഒട്ടും പോകുന്നില്ല. അത് തീരുമാനിച്ചത് ആദ്യമല്ല, അനുഭവങ്ങളിൽ നിന്ന് ഒരുപാട് നാളുകളായിട്ടെടുത്ത തീരുമാനമാണ്. പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല. പെട്ടെന്നെടുത്ത തീരുമാനമാണെങ്കിലാണ് അതിൽ നിന്ന് പിന്മാറുകയുള്ളൂ, അതിൽ നിന്ന് മാറുകയുള്ളൂ. പക്ഷേ ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല, ഉറച്ച് ധാരാളം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ്. നിങ്ങളെ സ്വന്തമാക്കിയേ തീരൂ. ആദ്യമാണെങ്കിൽ ഞാൻ പിന്മാറുമായിരുന്നു, ആ വ്യക്തി പറയുകയാണ്. പക്ഷേ ഇനി എനിക്ക് പിന്മാറാൻ കഴിയില്ല. ഇനി എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സ്നേഹിക്കും, നിൻ്റെ ഒപ്പം നിലകൊള്ളും, നിനക്ക് വേണ്ടി കാത്തിരിക്കും. നീ ഇനി എന്നെ സ്നേഹിച്ചില്ല എന്ന് വിചാരിച്ച് ഞാൻ അതേക്കുറിച്ച് ഓർത്തൊന്നും ദുഃഖിക്കുന്നില്ല. കാരണം എൻ്റെ മനസ്സിൽ നീയേ ഉണ്ടാവുള്ളൂ. നീ തന്നത് വേദനയാണെങ്കിൽ ആ വേദന കൊണ്ട് ഞാൻ ജീവിക്കും. നീ തന്നത് സ്നേഹമാണെങ്കിൽ ആ സ്നേഹങ്ങൾ കൊണ്ട് ജീവിക്കും. സമ്മിശ്രമായിട്ടാണ് നിങ്ങൾ ആ വ്യക്തിക്ക് സ്നേഹവും വെറുപ്പും ഒക്കെ സമ്മാനിച്ചെങ്കിൽ അതെല്ലാം മാറി മറിഞ്ഞ ആ വ്യക്തിയുടെ ഹൃദയത്തിലൂടെ വരും. ഒരിക്കലും അനുഭവങ്ങൾ നൽകിയ മുറിവ് ഉണങ്ങാൻ പോകുന്നില്ല നിങ്ങളുടെ കാര്യത്തിൽ. ബാക്കിയെല്ലാം ക്ഷമിക്കാം. ഈ ലോകം മുഴുവനും വെട്ടിപ്പിടിക്കണമെന്നൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഡീപ്പ് ലവ് ആണ്, അതിനൊരു വിട്ടുവീഴ്ചയില്ല. എല്ലാത്തിലും അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല. ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊപ്പം എന്നെന്നും, സുഖമായാലും ദുഃഖമായാലും പ്രതിസന്ധികളായാലും പ്രശ്നമാണെങ്കിലും എന്നെന്നും നിങ്ങളിൽ അധിഷ്ഠിതമായിട്ടൊരു ജീവിതം, നിങ്ങൾക്ക് വേണ്ടി ഒരു ജീവിതം. ഏത് പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്യാൻ ഇനി ഒരു ഭയവുമില്ല. മുമ്പ് ഭയമുണ്ടായിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഭയത്തോടെയാണ് ഓരോ സാഹചര്യത്തെ നേരിട്ടത്. ഒരുപാട് പേര് എതിർത്തിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് പേര് പ്രത്യേകിച്ച് നിങ്ങളെ പ്രണയിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് എതിരാടേണ്ടി വന്നു. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ളവരെ എതിരിടേണ്ടി വന്നു. എല്ലാ എതിരിടലുകളും വന്നപ്പോൾ, എല്ലാവരും ബ്ലോക്ക് ചെയ്തപ്പോൾ, എല്ലാവരും സഹായിക്കാതെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വ്യക്തി തന്നെ വിചാരിച്ചത് എൻ്റെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയോടുള്ള പ്രണയം തീരും, അല്ലെങ്കിൽ നിങ്ങളോടുള്ള പ്രണയം തീരുമെന്നാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. അത് അഗാധമായി കിടക്കുകയും അത് വളർന്ന് വളർന്ന് ഇന്ന് ഹൃദയം നിറഞ്ഞ് സ്നേഹമായി. ആ വ്യക്തിയുടെ ഹൃദയം തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളെ മാത്രമായിരിക്കും. അത്രത്തോളം ആഴത്തിൽ പ്രണയിച്ചിരിക്കുന്നു. നിങ്ങളൊരു പക്ഷേ അതുപോലെ തന്നെ പ്രണയിക്കുന്നുണ്ടായിരിക്കാം, അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. വാത്സല്യമാകാം, സ്നേഹമാകാം, വ്യക്തി ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മനസ്സിൽ അതുപോലെ സ്നേഹം ഉണ്ടാകും. നിങ്ങൾക്കൊരു പക്ഷേ അത്ഭുതം തോന്നും, എന്നെ ഇത്രമാത്രം ഒരു വ്യക്തിക്ക് സ്നേഹിക്കാൻ കഴിയുമോ? ഒരത്ഭുതത്തിലും പ്രസക്തിയില്ല, ഒരത്ഭുതത്തിലും കാര്യമില്ല. തീർച്ചയായിട്ടും സ്നേഹിക്കാൻ കഴിയും. സ്നേഹം കൃത്യമായിട്ട് മുന്നോട്ട് പോകും. ഒരു തടസ്സവുമില്ലാതെ, ഒരു പ്രതിബന്ധങ്ങളും ഇല്ലാതെ ആ സ്നേഹം കൃത്യമായിട്ട് മുന്നോട്ട് പോകും. കാരണം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് അത്രത്തോളം നിങ്ങൾ വന്നിരിക്കുന്നു. ഇനി ഒരു അകലമില്ല നിങ്ങളിലേക്കെത്താൻ. നിങ്ങളെ മനസ്സാ വരിച്ചിരിക്കുന്നു. നിങ്ങളില്ലാതെ ഒരു യാത്രയില്ല, ഒരു ചിന്തയില്ല. മനസ്സ് മുഴുവനും നിങ്ങൾ മാത്രമാണ്. നിങ്ങളെക്കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആ മനസ്സ്. ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഇത് ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭയപ്പെടുന്നത് പോലെയല്ല സംഭവിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയാണ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് ആഴത്തിലുള്ള സ്നേഹം മാത്രമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.